ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നവാഗതർക്ക് സ്വാഗതം, ആമേൻ, ദൂരം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ നിർമ്മൽ ബെന്നിയാണ് അന്തരിച്ചത്. 23-ാം തീയതി പുലർച്ചെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നടനും സംവിധായകനുമായ ലിജോ ജോസ് പെല്ലിശ്ശേരി, നിർമ്മാതാവ് NM Badusha ഉൾപ്പെടെ നിരവധി പേർ നിർമ്മലിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിലെത്തി. ആമേൻ എന്ന ചിത്രത്തിലെ വേഷമാണ് നിർമ്മലിനെ ജനപ്രിയനാക്കിയത്. കൊച്ചച്ഛൻ എന്ന വേഷമാണ് നടൻ കൈകാര്യം ചെയ്തത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.